ഏറ്റവും ഇഷ്ടപ്പെട്ട സബ്ജക്ട് ഏതാ പഠിക്കാൻ?
ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് എനിക്ക് അങ്ങനെയില്ല.
ഇഷ്ടപ്പെടാന്ന് പറഞ്ഞാൽ ഞാൻ കുറേ അഡ്ജസ്റ്റ് ആയി. കാരണം എനിക്ക് സ്കില്ല് വളരെ കുറവാണ്. ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു.
നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് വളരെ കുറവാണ്. അതുകൊണ്ടാണ് എല്ലാവരും പറഞ്ഞത്, ഇപ്പോൾ അഥവാ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെങ്കിലും സാലറി വൈസ് ഒക്കെ ഭയങ്കര, നമ്മൾ കഷ്ടപ്പെടുന്നതിനനുസരിച്ചുള്ള സാലറി കിട്ടണമെന്നില്ല. പക്ഷേ വാങ്ങുന്നവരും ഉണ്ട്.
പാടുള്ള സബ്ജക്റ്റും?
പാട് ബയോകെമിസ്ട്രി. എനിക്ക് ബയോകെമിസ്ട്രി പാട്.
പ്രാക്ടിക്കൽ ലൈഫ് നമുക്ക് പറയേ വേണ്ട. പ്രോസ്തോ ഭയങ്കര സീനാണ്.
Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാനൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. How's your BDS life? സാധാരണ നിങ്ങൾ BDS ലൈഫിനെ കുറിച്ചുള്ള എൻ്റെ എക്സ്പീരിയൻസും എൻ്റെ ഒപ്പീനിയൻസും മാത്രമല്ലേ കേൾക്കാറ്. അപ്പോൾ ഇന്ന് എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന കുറച്ച് പിള്ളേരോട് നമുക്ക് ചോദിക്കാം, അവരുടെ BDS life എങ്ങനെയുണ്ട്, അവർക്ക് ഇത് ഓക്കെ ആണോ, അവർക്ക് പറ്റുന്നുണ്ടെന്ന് നമുക്ക് ചോദിക്കാം. അതുപോലെ കുറച്ച് കമൻറ്റ്സ് വന്നിട്ടുണ്ടല്ലോ, ആ കമൻറ്റ്സിനുള്ള അവരുടെ റിപ്ലൈ എന്താണെന്ന് നമുക്ക് അവരോട് ചോദിക്കാം. Revathi, how's your BDS life?
BDS life കുറച്ച് കഷ്ടപ്പാടാണ്, പഠിക്കാനൊക്കെ കുറേ ഉണ്ട്.
ഇഷ്ടം.
നമ്മൾ വിചാരിക്കും പല്ല് മാത്രമല്ല, പക്ഷെ പല്ലിൻ്റെ ഈച്ച് ഫീച്ചേഴ്സും പഠിക്കുമ്പോൾ ഭയങ്കര പാടൊക്കെ തന്നെ. എക്സാമിന് അതൊക്കെ കറക്റ്റ് എഴുതണം, അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ട്.
പ്രാക്ടിക്കൽ ലൈഫിനെ കുറിച്ചോ?
പ്രാക്ടിക്കൽ ലൈഫ് നമുക്ക് പറയേ വേണ്ട. പ്രോസ്തോ ഭയങ്കര സീനാണ്. DA കുഴപ്പമൊന്നുമില്ല, പ്രോസ്തോ ശരിയായില്ല നമ്മൾ കുറേ.
ഇപ്പോൾ ഒരു സ്കിൽസ് ഒന്നും ഇല്ലാത്ത ഒരാൾ പ്രോസ്റ്റോയിൽ വന്നാൽ എന്തായിരിക്കും അവസ്ഥ?
സ്കില്ലിപ്പം എല്ലാവർക്കും ഉള്ളതല്ല, നമ്മളിവിടെ വന്ന് ചെയ്ത് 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 പറ്റും. ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കാർവിങ്ങൊക്കെ ഇൻസിസർ തന്നെ ഭയങ്കര പാടാണ്. പക്ഷെ ഇപ്പോൾ വന്ന് വന്ന് നമ്മൾ കാർവിങ് കുറേയൊക്കെ ഇമ്പ്രൂവ് ആവും. സ്കില്ലുണ്ടാവണമെന്നില്ല, ഉള്ളവർക്ക് ഭയങ്കര അടിപൊളിയായിരിക്കും, ഇല്ലെങ്കിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്താൽ ഓക്കെ ആക്കാം.
ഏറ്റവും എളുപ്പമുള്ള സബ്ജക്റ്റ് ഏതാ
എളുപ്പമുള്ള സബ്ജക്റ്റ് ഒന്നുമില്ല, എന്നാലും Physiology കുഴപ്പമില്ലാതെ പോകും.
എങ്കിലും comparatively? Okay, thank you. Sandra, how's your BDS life?
BDS life എന്ന് പറയുമ്പോൾ നല്ലതാണ്, കുഴപ്പമില്ല. എന്താ പറയുക, ആ ഫ്ലോയ്ക്ക് തീർത്ത് ഞാൻ ഇങ്ങനെ പോകുന്നു.
MBBS കിട്ടാതെ BDS കിട്ടിയതിലല്ലോ സങ്കടം?
അങ്ങനെ എനിക്കിതുവരെ തോന്നിയിട്ടില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് റിപ്പീറ്റ് ചെയ്ത് നോക്കിയതാ, എൻ്റെ കാലിബറൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ കിട്ടിയത് ഏത് മെഡിക്കൽ ഫീൽഡായിരുന്നാലും ചൂസ് ചെയ്യാൻ റെഡിയായിരുന്നു.
ഓക്കെ
അങ്ങനെ ഇഷ്ടമായിരുന്നു, MBBS കിട്ടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ബട്ട് സ്റ്റിൽ BDS അത്ര മോശമായിട്ടുള്ള ഒരു പ്രൊഫഷൻ അല്ലല്ലോ, മോശമായിട്ട് കാണാൻ ചെയ്യരുത്.
ഓക്കെ
അപ്പം ഇപ്പം ലിറ്ററലി 100% ഹാപ്പിയാണ്.
ഓക്കെ. ഇപ്പം ഈ ചില കുട്ടികൾ BDS വേണ്ട, BDS നല്ല കോഴ്സല്ല, അതിനൊരു സ്കോപ്പില്ലെന്ന് പറയുന്നവരോട് എന്താ പറയാനുള്ളത്?
അത് പറയാൻ അവർക്ക് റീസൺ കാണുമല്ലോ.
ഓക്കെ.
അത് പറയാനുള്ള റീസൺ മെയിൻലി നമ്മുടെ സൊസൈറ്റി തന്നെയാണ്. അപ്പോൾ അവരുടെ വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ഓപ്പർച്യൂണിറ്റി ഇല്ല എന്നാണ്. ആക്ച്വലി ഓപ്പർച്യൂണിറ്റി ഉണ്ട്, പക്ഷെ അത് നമ്മൾ സ്കെച്ച് ചെയ്യണം. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് വളരെ കുറവാണ്. അതുകൊണ്ടാണ് എല്ലാവരും പറഞ്ഞത്, ഇപ്പോൾ അഥവാ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെങ്കിലും സാലറി വൈസ് ഒക്കെ ഭയങ്കര, നമ്മൾ കഷ്ടപ്പെടുന്നതിനനുസരിച്ചുള്ള സാലറി കിട്ടണമെന്നില്ല. പക്ഷേ വാങ്ങുന്നവരും ഉണ്ട്. പക്ഷെ ആദ്യമൊക്കെ നമുക്ക് ഭയങ്കര പാടായിരിക്കും.
MBBS ആയിക്കോട്ടെ BDS ആയിക്കോട്ടെ, രണ്ടായിരുന്നാലും നമ്മൾ എഫേർട്ട് ഇട്ടാലേ കാര്യമുള്ളൂ. പിന്നെ പുറത്തോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഡെന്റിസ്ട്രി എന്ന് പറയുന്നത് ഒരു വാസ്റ്റ് ഫീൽഡ് അല്ലേ? അപ്പം നമുക്കതിൽ ചൂസ് ചെയ്യാൻ ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്.
ഓക്കെ.
അപ്പം അങ്ങനെ ആലോചിച്ചിട്ട് ആരും എടുക്കാതിരിക്കരുത് എന്നാണ് എൻ്റെ അഭിപ്രായം.
പിന്നെ ഈ ചില കുട്ടികൾ ഈ BDS വന്നിട്ട് റിപ്പീറ്റ് ചെയ്യുന്നവരുണ്ടല്ലോ, അങ്ങനെ റിപ്പീറ്റ് ചെയ്യാൻ പറ്റുമോ അതോ അതെങ്ങനെ ആയിരിക്കും?
അത് ആക്ച്വലി നല്ല കാര്യമാണ്. നിങ്ങൾക്ക് വീണ്ടും റിപ്പീറ്റ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും നിങ്ങൾക്ക് MBBS ഭയങ്കര പാഷനേറ്റ് ആയിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കൊന്നും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, കുഴപ്പമില്ല. കാരണം നമ്മുടെ ബാച്ചിൽ തന്നെ ഒത്തിരി പിള്ളേർ ഇതുപോലെ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെ? I mean വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ട്രൈ ചെയ്തിട്ടുണ്ട്. മേ ബി കിട്ടാം, കിട്ടാതിരിക്കാൻ അറിയത്തില്ല. എനിവേസ് ഒന്നും കൂടെ ട്രൈ ചെയ്യുന്നത് തെറ്റൊന്നുമല്ല, നല്ല കാര്യമാണ്.
അത് ഭയങ്കര ഹെക്റ്റിക് ആയിരിക്കും അതോ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുമോ കൂടെ?
ഹെക്റ്റിക് ആയിരിക്കും എന്ന് വെച്ചാൽ ഒബ്വിയസ്ലി ഹെക്റ്റിക് ആയിരിക്കും. കാരണം നമുക്ക് ക്ലാസ്സസ് നടക്കുന്നുണ്ട്, പിന്നെ നമുക്ക് പഠിക്കണം, അതുപോലെ എക്സാംസ് വരുന്നുണ്ട്. അപ്പം എല്ലാം കൂടെ കൂടുമ്പോൾ നമുക്ക് നീറ്റ് പ്രിപ്പയർ ചെയ്യാൻ ഇച്ചിരി ഡിഫിക്കൽട്ടാണ്. ഇവൻ ദോ നമുക്ക് പറ്റും, കാരണം ഒത്തിരി പിള്ളേർ അതുപോലെ ട്രൈ ചെയ്യുന്നില്ല. അപ്പം നിങ്ങളെ കൊണ്ട് എന്തായാലും പറ്റും. ഇനി BDS എടുക്കണം, BDSനോട് ആഗ്രഹം, അങ്ങനെ BDSന് വേണ്ടിയിട്ട് നീറ്റ് എഴുതുന്ന ആരെയും ഞാൻ കണ്ടിട്ടില്ല. ഇവൻ ദോ BDS കിട്ടുന്ന ആൾക്കാരാണെങ്കിലും നിങ്ങൾക്ക് ട്രൈ ചെയ്യണമെങ്കിൽ ട്രൈ ചെയ്യാൻ, കുഴപ്പമില്ല.
Okay, thank you. Hamna, how's your BDS life?
BDS life stressed ആണ്. പക്ഷെ നമ്മളൊരു അതിൻ്റെ ഒരു ഫ്ലോയിൽ ഇങ്ങനെ പോവുകയാണെങ്കിൽ ഓക്കെയാണ്.
Okay, എങ്ങനെയുണ്ട് പ്രാക്ടിക്കൽ ലൈഫ്?
അത് വളരെ വിഷമകരമായ ഒരു പീരീഡാണ്. അതെടുക്കുമ്പോൾ നമുക്ക് BDS വെറുക്കണ പോലെ തോന്നും. പക്ഷെ നമുക്കൊരു അതിനൊരു മനസ്സുണ്ടെങ്കിൽ നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാം.
ഏത് പ്രാക്ടിക്കൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടെ ചെയ്തിട്ട്?
ഇഷ്ടപ്പെടാന്ന് പറഞ്ഞാൽ ഞാൻ കുറേ അഡ്ജസ്റ്റ് ആയി. കാരണം എനിക്ക് സ്കില്ല് വളരെ കുറവാണ്. ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു.
ഓക്കെ, ഒരു സ്കില്ലില്ലാത്ത ആൾ BDSൽ വരുമ്പം എന്തായിരിക്കും അവസ്ഥ?
സമയമെടുക്കും, അതിനുള്ളൊരു മനസ്സുണ്ടായാൽ മതി. പെട്ടെന്ന് ഒരു സമാധാനത്തോടെ പോയാൽ മതി.
വാക്സ് കാർവിംഗ് ആണോ അതോ പ്രോസ്തോ വർക്കാണോ പാട്?
പ്രോസ്തോയാണ് കുറച്ചുകൂടെ. അവിടെ ഫ്ലെയിമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ കൂടുതൽ എക്സോസ്റ്റഡും കൂടി ആകുമ്പോൾ നമുക്ക് മനസ്സിന് വളരെ വിഷമം തോന്നും. എന്നാലും ശരിയാവും, നമ്മൾ ട്രൈ ചെയ്താൽ ശരിയാവും, ശരിയാവുന്നതാണ്.
യെസ്. ഓക്കെ, സബ്മിഷനൊക്കെ കിട്ടാറുണ്ടോ?
കിട്ടാറുണ്ട്. ചിലത് അല്ല, ചിലത് സ്കില്ലില്ലെങ്കിലും ചിലത് ശരിയാവുന്നതിന് മുമ്പ് നമ്മളത് ശരിയാവും. പക്ഷെ സബ്മിഷനൊക്കെ കിട്ടും.
എങ്ങനെയുണ്ട് കോളേജ്?
കോളേജ് മേറ്റ്സ് കൊള്ളാവുന്നത് കൊണ്ട് കോളേജ് നല്ലതാണ്. പക്ഷേ college തന്നെ ശരിയാവും നമ്മൾ പ്രതീക്ഷിക്കാം.
Okay okay, thank you.
Thank you.
How's your BDS life?
Pathetic.
Pathetic means?
Pathetic കുഴപ്പമില്ല, പക്ഷെ കൂടുതൽ പഠിക്കാനേക്കാളും കുറച്ചും കൂടെ കൂടുതൽ ചെയ്യാനാണുള്ളത്. ക്രാഫ്റ്റായിട്ട് നമുക്ക് കഴിവില്ലാത്തതുകൊണ്ട് ഇവിടെ വന്നപ്പം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ കുഴപ്പമില്ല. അനാറ്റമി, ബയോകെമിസ്ട്രി, ഫിസിയോളജി ഒക്കെ പഠിക്കാനുള്ളത്, അത് പഠിക്കാത്തതിൻ്റെ കുഴപ്പമാണ്. ഡെൻ്റലിലുള്ളത് കുറച്ച് ചെയ്യാനാണ്, അത് സമയമെടുക്കും. സമയമെടുത്ത് ശരിയാകുമ്പോൾ അത് ഓക്കെ ആവും.
ഏറ്റവും എളുപ്പമുള്ള സബ്ജക്റ്റ് ഏതാ?
എളുപ്പമുള്ളത് അനാറ്റമി ഇച്ചിരി ഓളത്തിലാണ്, പക്ഷെ മനസ്സിലാവും, കുഴപ്പമില്ല.
ഓക്കെ, എളുപ്പമില്ലാത്ത പാടുള്ള സബ്ജക്റ്റോ?
പാട്
എനിക്ക് biochemistry.
Okay, thank you. How's your BDS life?
BDS life എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ലടാ. പക്ഷെ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കലാപരമായ കഴിവുള്ളവർക്കാണ് ഒന്നും കൂടി നല്ലത്. ഇത് നമുക്കാണെങ്കിൽ അങ്ങനെയൊന്നും ഇല്ല. അപ്പൊ ഈ കാർവ് ചെയ്യലൊക്കെ ആണെങ്കിൽ ഭയങ്കര കഷ്ടപ്പെട്ട് നമ്മൾ ചെയ്ത് ചെയ്ത് ഉണ്ടാക്കണതാ. മീൻസ് കാർവ് ചെയ്തിട്ടാണ് പല്ല് ഉണ്ടാവണത് തന്നെ.
സബ്മിഷൻ കിട്ടാറുണ്ടോ?
സബ്മിഷൻ ഒന്നും എനിക്ക് കിട്ടാറില്ല. സംഭവം എന്താ, സബ്മിഷൻ കിട്ടാറുണ്ട്. ഞാൻ എനിക്കിപ്പോ ഇപ്പൊ ഒക്കെ ഞാൻ ചെയ്ത് പഠിച്ചു വരുന്നുണ്ട്.
പണ്ടത്തെ കഴിഞ്ഞ് ഇമ്പ്രൂവ് ആയെന്ന് തോന്നിയിട്ടുണ്ടോ?
വളരെ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. പണ്ടൊന്നും എനിക്ക് കാർവ് ചെയ്യാനൊരു ധാരണ പോലും ഇല്ലാത്ത ആളായിരുന്നു ഞാൻ. പക്ഷെ ഇപ്പോ എനിക്ക് പിന്നെയും ഒരു പല്ലെങ്കിലും പല്ല് പോലെയൊക്കെ ആവേണ്ടത്. അതുകൊണ്ട് ഇപ്പൊ കാർവിങ് ഞാൻ പ്രിമോളാർ, മാൻഡിബുലാർ സെക്കൻഡ് പ്രിമോളാറിൽ എത്തിയിട്ടുണ്ട്.
ഇപ്പൊ എവിടം വരെ കാർവിങ്? ഓക്കെ.
ടു കസ്പാണ് ഇപ്പൊ ചെയ്യണത്.
ഏറ്റവും ഇഷ്ടപ്പെട്ട സബ്ജക്ട് ഏതാ പഠിക്കാൻ?
ഏറ്റവും ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് എനിക്ക് അങ്ങനെയില്ല,
സബ്ജക്ട് പ്രത്യേകിച്ചൊന്നുമില്ല.
സബ്ജക്റ്റ് അങ്ങനെയൊന്നുമില്ല.
എങ്കിലും കമ്പാരിറ്റീവ്ലി അനാറ്റമി, ഫിസിയോളജി, ബയോകെമിസ്ട്രി
physiology, biochemistry ഇല്ല, ഒന്നും പറയാനില്ല.
എല്ലാം ഏകദേശം ഒരേപോലെ.
എല്ലാം ഒരേപോലെയാണ്, എല്ലാം ഇഷ്ടമാണ് എനിക്ക്.
ഓക്കെടാ, ശരി, thank you.
Thank you.
അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങൾക്ക് ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പെട്ടെന്ന് ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye the bye guys, bye the bye. റിട്ടി house.
ഒന്ന് എനിക്കറിയത്തില്ല പറയാൻ.
അയ്യോ,
കുഴപ്പമില്ല, പറഞ്ഞു പറഞ്ഞു. Thank you.
ഒന്നുകൂടി തുടങ്ങണം, ശരിയാക്കി
ആ ഓക്കെ ഓക്കെ, മിണ്ടല്ലേ, പ്ലീസ് പ്ലീസ്. ഒന്ന് നന്നായിട്ട് പറയുന്നുണ്ട്.
ശരിക്കും പറയരുത് കേട്ടോ.
ഏ ഏ.